Hi friends, welcome back to Kaamees world. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് റെസിപ്പിയാണ്. അതെങ്ങനെയാണ് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കാൽ കപ്പ് ജെലാറ്റിനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അലിഞ്ഞു വരുന്നത് വരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റോസ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതും ജെലാറ്റിനും വെള്ളവും എല്ലാമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ജെലാറ്റിനൊക്കെ നന്നായി അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇത് ബൗളിലേക്ക് ഒഴിച്ച് ഇതിനെ നമ്മൾ വൺ അവർ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഇനി Custard pudding റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്ത് ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുത്ത് തിളപ്പിക്കാൻ വെക്കാം. അതിലേക്ക് കുറച്ച് ജെലാറ്റിൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ജെലാറ്റിൻ നന്നായിട്ട് നമുക്ക് ഈ പാലിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. പാല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലിട്ട ജെലാറ്റിനൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റർഡ് മിൽക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് അടുപ്പ് ലോ ഫ്ലെയിമിലായിരിക്കണം വെച്ചിരിക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിപിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് പതുക്കെ ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കാം. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച പുഡിങ്ങിൻ്റെ ഫസ്റ്റത്തെ ലെയർ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കസ്റ്റർഡിൻ്റെ മിക്സ് കൂടി ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നമുക്കൊന്ന് സെറ്റാക്കി കൊടുക്കാം. എല്ലാവിടെയും ഒന്ന് ഇതുപോലെ സെറ്റാക്കി കൊടുത്ത് നമുക്കിതൊന്ന് ഫ്രീസറിൽ വെച്ച് വൺ അവർ സെറ്റ് ചെയ്യാൻ വെക്കാം. വൺ അവർ ആകുമ്പോഴേക്കും തന്നെ ഈ പുഡിങ് റെഡിയായി കിട്ടും. ഇതപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ഈ ഗ്ലാസ് ബൗളിൽ നിന്നും വിട്ടു വരുന്നത്. നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് നാവിൽ വെള്ളം ഊറുന്ന പുഡിങ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ പുഡിങ് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ സോഫ്റ്റ് പോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.